ക്ലാസ് 6 ഖുർആൻ പഠനം മാതൃകാ ചോദ്യങ്ങളും ഉത്തരങ്ങളും ലെസൺ 7 to 12. 1. പ്രഭാതം എന്നർത്ഥം വരുന്ന പദമേത്? ഫജർ, അഷർ, ഹിജർ, വത്തർ. ഉത്തരം എ ഫജർ. ഫജർ പ്രഭാതം. 2. കൂടാരക്കുറ്റികൾ ഉള്ളവർ എന്നതുകൊണ്ട് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഫിർഔൻ, സോലിഹ് നബി അലൈഹിസ്സലാം, ഹൂദ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഉത്തരം എ ഫിർഔൻ. കൂടാരക്കുറ്റികൾ എന്നതുകൊണ്ട് ഉദ്ദേശം ഫിർഔനിനെയാണ്. 3. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തരവാദിത്തമായി സൂറത്തുൽ അഅ്ലയിൽ പറയുന്നതെന്ത്? ദീനിലേക്ക് ആളുകളെ കൊണ്ടുവരൽ, ദൈവിക സന്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കൽ, നമസ്കാരം പഠിപ്പിക്കൽ, ഖുർആൻ മനഃപ്പാഠമാക്കൽ. ഉത്തരം ബി ദൈവിക സന്ദേശങ്ങളെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കലാണ് സൂറ അഅ്ലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തരവാദിത്തമായി പറയുന്നത്. 4. സൂറത്തുൽ അഅ്ല ആരംഭിക്കുന്നത് എങ്ങനെയാണ്? അള്ളാഹുവിൻ്റെ ശിക്ഷകളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, പരലോകം ഓർമ്മിപ്പിച്ചുകൊണ്ട്, അന്ത്യനാളിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട്. ഉത്തരം ഡി അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടാണ് സൂറ അഅ്ല ആരംഭിക്കുന്നത്. 5. നാഖത്ത് എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഒട്ടകം, ധിക്കാരം, വെള്ളം, പശു. ഉത്തരം എ ഒട്ടകം. 6. സോലിഹ് നബി അലൈഹിസ്സലാമയുടെ ജനതയാണ് ആദ്, സമൂദ്, ഇറം, മദിയൻ. ഉത്തരം ബി സമൂദ്. സോലിഹ് നബി അലൈഹിസ്സലാമയുടെ ജനതയാണ് സമൂദ്. 7. അള്ളാഹുവെ, ഞങ്ങളെ നീ ലഘുവായി വിചാരണ ചെയ്യണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നത് ഏത് സൂറത്ത് പാരായണം ചെയ്യുമ്പോഴാണ്? അൽ ആഷിയ, അൽ ബുറൂജ്, അൽ ബലദ്, അൽ ഫജ്ർ. ഉത്തരം എ അൽ ഗാഷിയ. സൂറത്തുൽ ഗാഷിയ ഓതിക്കഴിഞ്ഞാലാണ് പ്രവാചകൻ ഈ പ്രാർത്ഥന ചൊല്ലിയിരുന്നത്. 8. ആദ് സമുദായത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ ആരാണ്? സോലിഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഹൂദ് നബി അലൈഹിസ്സലാം. ഉത്തരം ഡി ഹൂദ് നബി അലൈഹിസ്സലാം ആണ് ആദ് സമുദായത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ.
9. അസാധാരണ പ്രകൃതമുള്ള ഒട്ടകത്തെ മുഅ്ജിസത്തായി നൽകപ്പെട്ടത് ഏത് നബിക്കാണ്? നൂഹ് നബി അലൈഹിസ്സലാം, സോലിഹ് നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഷുഐബ് നബി അലൈഹിസ്സലാം. ഉത്തരം ബി സോലിഹ് നബി അലൈഹിസ്സലാമക്കാണ് അള്ളാഹു ഒട്ടകത്തെ അമാനുഷിക ദൃഷ്ടാന്തമായി നൽകിയത്. 10. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്നതിൽ സത്യം ചെയ്ത് പറയുന്ന നാടേത്? Mecca, Medina, Sham, Syria. ഉത്തരം എ മക്ക. സൂറ ബലദിയിലെ ഒന്നാമത്തെ ആയത്തിൽ പറയുന്ന നാട് മക്കയാണ്. 11. തിളങ്ങുന്ന നക്ഷത്രം എന്ന പദത്തിനോട് യോജിക്കുന്നത്? അന്നജ്മു സാഖിബ്, മിൻ ഖുവ്വത്തിൻ വലാ നാസിർ, അലാ റജഇഹി ലഖാദിർ, മിമ്മാഇൻ ദാഫിഖ്. ഉത്തരം എ അന്നജ്മു സാഖിബ്, തിളങ്ങുന്ന നക്ഷത്രം. 12. അല്ലാഹുമ്മ ഹാസിബ്ന ഹിസാബൻ യസീറ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നത് ഏത് സൂറ പാരായണം ചെയ്യുമ്പോഴാണ്? സൂറത്തുൽ അഅ്ല, സൂറത്തു ഷംസ്, സൂറത്തുൽ ആശിയ, സൂറ അൽ-ലൈൽ. ഉത്തരം സി സൂറത്തുൽ ആശിയ പാരായണം ചെയ്ത് കഴിഞ്ഞാലാണ് പ്രവാചകൻ ഈ പ്രാർത്ഥന ചൊല്ലിയിരുന്നത്. 13. അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്താനുള്ള ആഹ്വാനത്തോടെ ആരംഭിക്കുന്ന സൂറത്ത് ഏതാണ്? സൂറ അത്വാരിഖ്, സൂറ അൽ ആശിയ, സൂറ അൽ ബലദ്, സൂറ അൽ അഅ്ല. ഉത്തരം ഡി സൂറ അൽ അഅ്ലയാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്താനുള്ള ആഹ്വാനത്തോടെ ആരംഭിക്കുന്ന സൂറ. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല. 14. വുജൂഹുൻ യൗമ ഇതിൻ നാഇമ അടിവരയിട്ട പദത്തിൻ്റെ അർത്ഥമെന്ത്? നാഇമ എന്ന പദത്തിൻ്റെ അർത്ഥം പ്രസന്നമായത്, പേടിച്ചരണ്ടത്, പ്രയാസപ്പെടുന്നത്, മൂടിപ്പൊതിഞ്ഞ വിപത്ത്. ഉത്തരം എ പ്രസന്നമായത്. നാഇമ പ്രസന്നമായത്. 15. വിരിച്ചിട്ട എന്നതിനോട് യോജിക്കുന്നത് ഏതാണ്? മർഫൂഅ, മൗളൂഅ, മസ്ഫൂഫ, മബ്സൂസ. ഉത്തരം ഡി മബ്സൂസ. മബ്സൂസ വിരിച്ചിട്ട.
16. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ് അടിവരയിട്ട പദത്തിൻ്റെ അർത്ഥം എന്താണ്? കബദ് എന്ന പദത്തിൻ്റെ അർത്ഥം സന്തോഷം, അഹങ്കാരം, വിനയം, വിഷമം. ഉത്തരം ഡി വിഷമം. കബദ് വിഷമം. 17. ഫകദ്ദബൂഹു ഫഅഖറൂഹ ഈ ആയത്ത് സൂചിപ്പിക്കുന്നത് ഏത് സമൂഹത്തെയാണ്? ആദ് ഗോത്രം, ഇറം ഗോത്രം, സമൂദ് ഗോത്രം, ഫറോവമാർ. ഫകദ്ദബൂഹു അവർ അതിനെ കളവാക്കുകയും ഫഅഖറൂഹ അതിനെ അറുക്കുകയും ചെയ്തു. ഉത്തരം സി സമൂദ് ഗോത്രം. അള്ളാഹു നൽകിയ ഒട്ടകത്തെ അറുത്ത കഥയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. 18. നട്ടെല്ല് എന്നർത്ഥം വരുന്ന പദം ഏതാണ്? അത്തറായിബ്, അസ്സുൽബ്, അസ്സറായിർ, ഹസ്ല്. ഉത്തരം ബി അസ്സുൽബ്. സുൽബ് നട്ടെല്ല്. 19. കഷ്ടപ്പാടുള്ള വഴി എന്നർത്ഥമുള്ള പദമാണ് അൽ അഖബ, റഖബ, മസ്ഖബ, മഖ്റബ. ഉത്തരം എ അൽ അഖബ. അൽ അഖബ കഷ്ടപ്പാടുള്ള വഴി. 20. സൂറത്തുൽ ബലദിൽ സൂചിപ്പിക്കുന്ന നിർഭാഗ്യവാന്മാർ ആരാണ്? ഇടതുപക്ഷക്കാർ, വലതുപക്ഷക്കാർ, ദരിദ്രർ, മിസ്കീൻ. ഉത്തരം എ ഇടതുപക്ഷക്കാരെ കുറിച്ചാണ് സൂറ അൽ ബലദിൽ നിർഭാഗ്യവാന്മാർ എന്ന് സൂചിപ്പിക്കുന്നത്.